بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്സഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, നമ്മുടെ സഹോദരിമാർക്കിടയിൽ എപ്പോഴും ചർച്ച ചെയ്യപ്പെടാറുള്ള ഒരു വിഷയമാണ് ഇന്ന് നമ്മൾ ചർച്ചക്കെടുത്തിട്ടുള്ളത്. അഥവാ സ്ത്രീകൾക്ക് മൂക്ക് കുത്തുന്നത് കൊണ്ട് വിരോധമുണ്ടോ? എത്രയോ ആളുകൾ പല സന്ദർഭങ്ങളിലായി വിളിച്ചു ചോദിച്ച ഒരു വിഷയമാണ്. കാരണം കാലം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇപ്പോൾ ഇന്നത്തെ മോഡലല്ല നാളെ, വ്യത്യസ്തമായ മോഡലുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പലരും, പല പാശ്ചാത്യരും യൂറോപ്യന്മാരും അല്ലെങ്കിൽ ഇതര സംസ്ഥാനത്തുള്ളവരും ഒക്കെ ചെയ്യുന്ന ചില കാര്യങ്ങൾ അതൊക്കെ അനുകരിക്കുകയും അതിലൊക്കെ രസം കണ്ടെത്തുകയും അതൊക്കെ ഒരു ഭംഗിയുടെ ഭാഗമാണ് എന്ന് ചിന്തിക്കുകയും ചെയ്യുന്ന പുതിയൊരു തലമുറ വളർന്നു വരികയാണ്. അപ്പോൾ ഈ മൂക്ക് കുത്തുന്നതിൻ്റെ വിധി എന്താണ് എന്ന് ചിലർ ഒക്കെ അന്വേഷിക്കാറുണ്ട്. അപ്പോൾ ഷാഫി മദ്ഹബ് അനുസരിച്ച് അതെന്താണ് എന്ന് നമുക്കൊന്ന് ചർച്ച ചെയ്യപ്പെടേണ്ടത് അത്യാവശ്യമാണ്. ഷാഫി മദ്ഹബിൻ്റെ, പ്രത്യേകിച്ച് കേരളക്കാരുടെ ഏറ്റവും ആധികാരികമായ ഗ്രന്ഥമാണല്ലോ ഫത്ഹുൽ മുഈൻ. ഫത്ഹുൽ മുഈനിൽ കാണാം ഹറുമ തസ്ഖീബു അംഫിൻ മുത്തലക്കൻ, നിരുപാധികം മൂക്കിന് ഓട്ടകുത്തൽ ഹറാമാണ് എന്ന്. മൂക്കിന് നിരുപാധികം മുത്തലക്കൻ, കാരണം അതിന് വേറെ ഒരു വകുപ്പില്ല എന്നർത്ഥം. എന്തൊക്കെ ഉദ്ദേശം കൊണ്ടാണെങ്കിലും, അഥവാ അതിനിപ്പോൾ ഭംഗിയുണ്ടാവും, അല്ലെങ്കിൽ ഇപ്പം എല്ലാവരും അങ്ങനെയാണ്, അങ്ങനെയൊക്കെയുള്ള പല ന്യായീകരണങ്ങൾ അവിടെ നിരത്തേണ്ടി വന്നാലും മൂക്കിനെ ഓട്ട കുത്തുക എന്നത് ഹറാമാണ് എന്ന് ഫത്ഹുൽ മുഈൻ വളരെ വ്യക്തമായി പറഞ്ഞതായിട്ട് കാണാം. തന്നെയുമല്ല, തുഹ്ഫയുടെ 9-ാമത്തെ വാള്യം 195-ാമത്തെ പേജിലുള്ള ഒരു ഇബാറത്ത്, വയൽഹറു ഫി ഖർഖിൽ അംഫി ബി ഹൽഖത്തിൻ, വട്ടക്കണ്ണി പോലോത്തതുകൊണ്ട് മൂക്കിന് ഓട്ടയിടുക എന്നത് വ്യക്തമാക്കുന്നത് തുർമലു ഫീഹി മിൻ ഫില്ലത്തിൻ ഔ ദഹബിൻ, അങ്ങനെ ഓട്ട കുത്തിയിട്ട് പിന്നെ അതിൽ സ്വർണമോ വെള്ളിയോ ഒക്കെ ഉപയോഗിക്കും ആ ഓട്ടയിൽ. അങ്ങനെ ചെയ്യുന്ന പ്രവണത വ്യക്തമാക്കുന്നത് അന്നഹു ഹറാമുൻ മുത്തലക്കൻ, അത് മുത്തലക്കൻ നിലക്ക് ഹറാമാണ് എന്നാണ്. അപ്പോൾ സ്വർണമോ വെള്ളിയോ ഉള്ള ആഭരണങ്ങളോ മറ്റൊക്കെ ഇടാൻ വേണ്ടിയിട്ട് മൂക്കിന് ഓട്ട കുത്തുക എന്നത് ഹറാമാണ് എന്ന് ഫത്ഹുൽ മുഈനും തുഹ്ഫയും പറയുന്നു. കാരണം ലി അന്നഹു ലാ സീനത്ത ലിദാലിക, അങ്ങനെ മൂക്കിന് ഓട്ട കുത്തി ആഭരണം ധരിച്ചതുകൊണ്ട് യാതൊരു രസവുമില്ല എന്ന് തുഹ്ഫ പറയാണ്. അതിലൊരു ഭംഗിയില്ല. അത് ചില ആളുകളൊക്കെ തോന്നും അതിൽ ഭംഗിയുണ്ടല്ലോ എന്ന്. ഒരു ഭംഗിയില്ല എന്ന് നമ്മുടെ ഷാഫി മദ്ഹബിൻ്റെ മുഴത്തമതായ അഭിപ്രായം, ഒരിക്കലും ഓട്ട കുത്താൻ പാടില്ല എന്നുള്ളതാണ്. അപ്പോൾ പിന്നെ തമിഴ്നാട്ടുകാരും ഡൽഹിക്കാരും ഒക്കെ മുസ്ലിങ്ങളായ പെണ്ണുങ്ങൾ അവർ മൂക്കിന് ഓട്ട കുത്തിയിട്ട് ആഭരണം ഇടുന്നുണ്ടല്ലോ, അതെന്താണെന്നുള്ള സംശയം ഉണ്ടാവും. അത് മദ്ഹബിലുള്ള വ്യത്യാസമാണ്. അഥവാ ഹനഫിയിൽ ഇതിന് കുഴപ്പമില്ല എന്ന് പറഞ്ഞതായിട്ട് കാണാൻ പറ്റും. ഹനഫി മദ്ഹബിൽ മൂക്കിന് ഓട്ട കുത്തുന്നതുകൊണ്ട് തകരാറില്ല എന്ന് പറഞ്ഞതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ അതുകൊണ്ട് ഹനഫി കൂടുതലും നമ്മുടെ തമിഴ്നാട് മേഖലകളിലൊക്കെ കൂടുതലും ഉള്ളതൊക്കെ ഹനഫി മദ്ഹബുകാരാണ്. പ്രത്യേകിച്ച് കേരളം വിട്ടാൽ കൂടുതലായിട്ടുള്ളതൊക്കെ ഹനഫിക്കാരാണ്. അപ്പോൾ ഹനഫിക്കാർ, ഹിന്ദിക്കാർ, അവരൊക്കെ ബംഗാളികൾ, അവരൊക്കെ മൂക്കിന് ഓട്ട കുത്തിയിട്ട് ആഭരണം ധരിക്കും. അപ്പോൾ അതൊരു മോഡലായിട്ട് ഷാഫിക്കാരെടുക്കണ്ട. നമ്മുടെ മദ്ഹബ് അനുസരിച്ചത് ഹറാമാണ്. പിന്നെ ഹറാമിൽ നിന്ന് രക്ഷ നേടാൻ വേണ്ടി മറ്റു മദ്ഹബുകളെ റുഖ്സകളെ തേടിപ്പോകൽ നിഫാക്കുമാണ്. അതുകൊണ്ട് ഫാസിക്കാവും. അത് തുഹ്ഫ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ മദ്ഹബ് വിശാലാണ്. അതെപ്പോഴാണ് നമ്മൾക്ക് പ്രയാസം, നമ്മളുടെ ഇബാദത്തുകൾ, ഇപ്പോൾ നേരത്തെ പറഞ്ഞ നീയത്ത് വെക്കാൻ മറന്നാൽ, നമ്മൾ മുമ്പൊരു ക്ലിപ്പിൽ പറഞ്ഞു, നീയത്ത് വെക്കാൻ മറന്നാൽ നമുക്ക് മറ്റു മദ്ഹബൊക്കെ നമുക്ക് എടുത്തിട്ട് നമുക്കൊരുപാട് വിശാലത ഉണ്ട്. അത് അങ്ങനത്തെ ഒരു സാഹചര്യമാണ്, അല്ലാതെ ഹറാമിൽ നിന്ന് രക്ഷപ്പെടാനല്ല. കള്ള് കുടിക്കൽ ഹലാലുള്ള വല്ല മതവുമുണ്ടോ അല്ലെങ്കിൽ വല്ല മദ്ഹബുണ്ടോ എന്ന് അന്വേഷിച്ച് പോവുക. വ്യഭിചരിക്കൽ ഹലാലുള്ള വല്ല മദ്ഹബുണ്ടോ, കാരണം അതൊക്കെ നമുക്ക് ഇഷ്ടമുള്ള കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മളതിൻ്റെ അതൊക്കെ ഉള്ളിടത്ത് പോയിട്ട് തക്ലീദ് ചെയ്തിട്ട് ആ മദ്ഹബുകാരനാവുക, അത് കടുത്ത തെറ്റാണ്, ഫാസിക്കാണ്, തെമ്മാടിയാണ് എന്ന് ഫിഖിൻ്റെ കിതാബുകളൊക്കെ ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് മൂക്ക് കുത്താൻ വേണ്ടിയിട്ട് മദ്ഹബ് മാറാൻ എന്നാരും കരുതണ്ട. ഷാഫി മദ്ഹബിൽ മൂക്ക് കുത്തൽ, ചെവി കുത്തുന്ന വിഷയത്തിൽ തന്നെ ഖിലാഫുണ്ട്. ചെവിക്ക് ആഭരണത്തിന് വേണ്ടി ഓട്ടടൽ ഗസാലിമാമിനെ പോലത്തെ ആൾക്കാർ അതും ഹറാമാന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമ്മുടെ മുഅ്തമദ് കുഴപ്പമില്ല, ഭംഗിയാണെന്നാ. അവിടെ ഭംഗിയാണ് എന്ന് നമ്മുടെ ഷാഫി മദ്ഹബ് അംഗീകരിച്ചു. ചില ഒരുപാട് ഇമാമുകൾക്ക് അതിൽ വ്യത്യസ്ത അഭിപ്രായമുണ്ട്. കുട്ടികളെ മൂക്ക് ചെവി കുത്തിയിട്ട് വേദനിപ്പിച്ച് അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ് എന്ന് ഷാഫി മദ്ഹബിൽ തന്നെ ഒരുപാട് ഇമാമുകൾക്ക് അഭിപ്രായമുണ്ട്. പക്ഷെ മുഅ്തമദ് കുഴപ്പമില്ല, അതൊരു ഭംഗിയാണ്, സീനത്താണെന്നാണ്. പക്ഷെ മൂക്കിന് ഓട്ട കുത്തുന്നതിൽ യാതൊരു സീനത്തും ഇല്ല എന്ന് നമ്മുടെ മദ്ഹബ് ചർച്ച ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അത്തരം പ്രവണതയിൽ നിന്ന് വിട്ടുനിൽക്കുക, മതപരമായ കാര്യങ്ങൾ ശരീഅത്തിനനുസരിച്ച് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.